ഏവർക്കും ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് ഒളവണ്ണയിൽ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടന വേളയിൽ ഉമ്മൻചാണ്ടിയുടെ മകളായ മറിയം ഉമ്മൻ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം.
ഏറ്റവും വളരെയേറെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വയനാട്ടിലോട്ട് പോകുന്ന വഴിയാണ്. പെട്ടെന്ന് വിടാമെന്ന് പറഞ്ഞാൽ വന്നത്. അവിടെ എന്തായാലും ഞാൻ ലേറ്റ് ആവും, അടുത്ത മീറ്റിങ്ങിന്റെ ടൈമായി. അവിടെ നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ ചില കാര്യങ്ങൾക്കായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷേ അതിന്റെ ഇടയിലും അപ്പയുടെ പേരിലുള്ള ഒരു ട്രസ്റ്റ്, ആ പരിപാടിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷമുണ്ട്. അപ്പം അപ്പയുടെ പേരിലുള്ള ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും എത്രമാത്രം ട്രസ്റ്റുകളും സൊസൈറ്റികളും NGOസിന്റെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഓർഗനൈസേഷൻസ്, ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും പരിപാടികൾക്ക് ഈ ഒരു 5-6 മാസത്തിന്റെ ഇടയിൽ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് മിക്കവാറും എല്ലാ സംഘടനകളും ഫോം ചെയ്യുന്നത്. എത്രയേറെ സംഘടനകളുടെ ഉദ്ഘാടന വേദികളിൽ ഞാൻ തന്നെ പ്രസംഗിച്ചു എന്ന് എനിക്കറിയില്ല. അതിലുള്ള വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഇതുപോലെ തന്നെ നമ്മൾ കാണുന്നത് ആംബുലൻസ് സമർപ്പണമുണ്ട്, വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന അതിന്റെ പ്രഖ്യാപനം, അങ്ങനെ അനേകം അനേകം പദ്ധതികൾ. ഇതുപോലെ ഓരോ ഓരോ സംഘടനകളും ഇങ്ങനെ ഒരുപാട് പദ്ധതികളാണ് അവർ ഡിക്ലെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷത്തെക്കാൾ ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അപ്പ എന്നുള്ള വ്യക്തിയെ ഞങ്ങൾക്ക് ഒരിക്കലും അതിന് പകരം വയ്ക്കാൻ ആളില്ല. ഇവിടെ ഇരിക്കുന്ന പല പല വ്യക്തികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് പകരം വയ്ക്കാനാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾക്ക് പോകുമ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോഴും നിങ്ങളുടെ സ്നേഹം ലഭിക്കുമ്പോഴും ഒക്കെയാണ് നമുക്ക് അതിൽ കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു, ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മറ്റു ഏറ്റവും ആർദ്രതയുള്ളവനാണ് ഏറ്റവും നല്ലൊരു പൊളിറ്റീഷ്യൻ. അപ്പൊ മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോൾ ആ ദുഃഖത്തിൽ കണ്ണീര് ഒലിപ്പിക്കുന്ന ഒരാളുടെ ദുഃഖം കാണുമ്പോൾ ആ കണ്ണീര് മാറ്റാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ ഒരു ചിന്ത, ആ ഒരു മനസ്സുള്ള ഒരു വ്യക്തിക്ക് ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ കാരനാകാൻ പറ്റുന്നത്. അപ്പോൾ അതിന് ഉമ്മൻചാണ്ടി എന്റെ അപ്പയേക്കാൾ ഏറെ അത്രയും ആർദ്രതയുള്ള ഒരു വ്യക്തി, എനിക്ക് പറയാം, ഏറ്റവും ആർദ്രതയുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്റെ അപ്പ തന്നെയായിരിക്കും. ഒരു സങ്കടപ്പെടുന്ന ഒരു രോഗി, ഒരു കഷ്ടപ്പെടുന്നവരെ കണ്ടാൽ അതിനോടൊപ്പം കണ്ണു നിറയുക, അത്രയും ആർദ്രതയുള്ള ഒരു മറ്റൊരു രാഷ്ട്രീയക്കാരൻ ഉണ്ടാവില്ല ഒരിക്കലും. അതിനി കേരളത്തിൽ മറ്റൊരു വ്യക്തി പകരം വയ്ക്കാൻ ഉണ്ടാകുമോ എന്നും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ തിരിച്ചു കിട്ടാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് അപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു വ്യക്തി, നമ്മളിപ്പോൾ ചോദിക്കും, ഒരു വ്യക്തിയുടെ നല്ല ഗുണം എന്താണെന്ന് ചോദിച്ചാൽ പലർക്കും പല അഭിപ്രായം കാണാം. സ്നേഹമെന്ന് ചിലർ പറയുമായിരിക്കാം. പക്ഷെ സ്നേഹം എന്താണ്? ഞാൻ എന്റെ അമ്മയെ സ്നേഹിച്ചാൽ, ഞാൻ എന്റെ മകനെ സ്നേഹിച്ചാൽ, ഞാൻ തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത്.